വലിയ നോയമ്പിന്റെ 20-ാം ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 26 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ വലിയവരാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ദാസനുമായിരിക്കണം. യഥാർത്ഥത്തിൽ വലിയവർക്കേ ചെറുതാകാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ ദൈവത്തിനു മുമ്പാകെ ഒന്നാമനാകാൻ പരിശ്രമിക്കുന്നവർക്ക് മറ്റുള്ളവരാൽ ബിംബന്മാരാക്കപ്പെടുന്നതിൽ വലിയ പ്രശ്നങ്ങളില്ല. യഥാർത്ഥത്തിൽ വലിയവരാകുന്നവൻ പൊങ്ങി നിൽക്കുകയില്ല, താണുകിടക്കും. ഉള്ളു പൊള്ളയായ വസ്തുക്കളാണല്ലോ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. അകം നിറഞ്ഞിരിക്കുന്നതൊക്കെയും താണുകിടക്കും. നമ്മുടെയും അകം നന്മ കൊണ്ടും സ്നേഹം കൊണ്ടും നിറഞ്ഞിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുകയില്ല. അകം ഈശോയെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നവർ വളരെ ലളിതമായി നന്മ ചെയ്ത് കടന്നു പോകും. ലൗകികതയിലല്ല, സ്നേഹത്തിലും നന്മയിലും വലിയവരാകാൻ നമുക്ക് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവരാണെന്ന് ഭാവിച്ച് അഹങ്കാരത്തോടെ ചെയ്ത 5 കാര്യങ്ങൾ ഓർക്കാം. വിനീതരായി ഈശോയോട് മാപ്പ് ചോദിക്കാം. ആരും ചെയ്യാൻ താല്പര്യം കാണിക്കാത്ത ഒരു നന്മ പ്രവൃത്തി ചെയ്യാം. ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എൻ്റെ ഹൃദയം നിറയ്ക്കണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.